അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ambalappara ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രക്ഷോഭത്തിലേക്ക്. ഭരണസമിതി അംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളാണ് വികസനത്തിന് തടസ്സമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അത് നിരവധി തവണ നമ്മൾ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്, ചാനലുകളിലൂടെ കൊടുത്തിട്ടുണ്ട്, പത്രങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, സ്കൂളുകളുടെ പ്രദേശങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഭയങ്കര ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് ഈ തെരുവുനായ ശല്യം. കൂടാതെ നമ്മുടെ ബഹുമാനപ്പെട്ട പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠന്റെ എൽ എ ഡി എസ് പദ്ധതി പ്രകാരമുള്ള വിവിധ മേഖലകളിൽ, നമ്മുടെ പഞ്ചായത്തിന്റെ, അമ്പലപ്പാറ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ അനുവദിച്ചിട്ടുള്ള മിനി മാസ്റ്റ്, ഹൈമാസ്റ്റ് ലൈറ്റുകൾ, അത് അപ്രൂവൽ വന്നിട്ടുള്ളതാണ്. അതിനുള്ള വൈദ്യുതി കണക്ഷൻ പഞ്ചായത്ത് അനുവദിച്ചിട്ടില്ല. പഞ്ചായത്തിന്റെ ഉള്ളിലെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അതുപോലെ അതിന്റെ ഉള്ളിലെ ഭരണസമിതി അംഗങ്ങളും തമ്മിലുള്ള വിഭാഗീയതയും മറ്റു അവർ അവരുടെ പാർട്ടിയിലെ പ്രശ്നങ്ങളും ഇവിടെ പഞ്ചായ ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങളിൽ നമ്മുടെ ജനങ്ങളുടെ ഇടയിലേക്ക് വരികയാണ്.
അമ്പലപ്പാറയിൽ സർവ്വമേഖലകളിലും വികസന മുരടിപ്പാണുള്ളതെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. റോഡുകൾ ശോചനീയാവസ്ഥയിലാണ്, സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രവർത്തിക്കുന്നില്ല, തനത് ഫണ്ട് ശരിയായ രീതിയിൽ പിരിച്ച് വിനിയോഗിക്കാത്ത സ്ഥിതി തുടങ്ങി പഞ്ചായത്തിന്റെ വികസനത്തിനാവശ്യമായ പ്രവർത്തികളൊന്നും നടക്കാത്ത സ്ഥിതിയാണെന്നും തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ള പൊതുജനങ്ങളുടെ സ്വൈര്യജീവിതം ഭീഷണിയിലാണെന്നും അംഗനവാടി ഹെൽപ്പർമാരുടെ നിയമനത്തിലടക്കം ക്രമക്കേടുകളുണ്ടെന്നും ആക്ഷേപമുണ്ട്. പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളിൽ മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ ഇതുവരെ പഞ്ചായത്ത് അനുമതി നൽകിയിട്ടില്ലെന്നും ഏഴ് മിനിമാസ്റ്റ് ലൈറ്റുകളും രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകളും സ്ഥാപിക്കുന്നതിനുള്ള വൈദ്യുതി കണക്ഷനാണ് അനുമതി നൽകാത്തതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അനുകൂല നിലപാടെടുത്തെങ്കിലും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് തടസ്സത്തിന് പിന്നിലെന്നും ഇവർ ആരോപിക്കുന്നു. പ്രക്ഷോഭത്തിന്റെ ആദ്യപടിയായി അടുത്ത ദിവസം തന്നെ പഞ്ചായത്തിന് മുന്നിൽ ഉപരോധ സമരം നടത്തുമെന്ന് മണ്ഡലം president K K Sajan, lawyers Congress ജില്ലാ secretary advocate K Vijayaraghavan, K S S P A മണ്ഡലം president A Jayaram, I N T U C മണ്ഡലം പ്രസിഡന്റ് പി സൂര്യനാരായണൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.